ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ.
കഴിഞ്ഞ വർഷം മലബാറിൻ്റെ മലയോര മേഖലയായ വിലങ്ങാടിന് കനത്ത ആഘാതം ഏൽപ്പിച്ച ഉരുൾപൊട്ടൽ മൂലം അനേകം കുടുംബങ്ങൾക്കാണ് വീടും സ്ഥലവും നഷ്ടമായത്. അതിൽ 5 കുടുംബങ്ങൾക്ക് സ്ഥലം വാങ്ങി നൽകി 5 ഭവനങ്ങളുടെ നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്തത് ആഗോള പൊന്തിഫിക്കൽ ആത്മീയ യുവജന പ്രസ്ഥാനമായ ജീസസ് യൂത്താണ്. അതിൽ 4 കൂടത്തായിൽ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. മറ്റൊന്ന് കൂരാച്ചുണ്ട് ഇടവകയിലാണ്. ജാതിമത ഭേദമന്യേ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ജീസസ് യൂത്ത് വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് നിർധനരായ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ രംഗത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾ നേരിൽ കണ്ട അനുഭവം എനിക്കുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന അവരുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം മാറ്റിവെച്ചാണ് അവർ യേശുവിൻ്റെ പരസ്നേഹ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തീരുന്നത്. ഈ ഭവന നിർമ്മാണ പദ്ധതിയുടെ പിന്നിൽ വളരെ ഹൃദയസ്പർശിയായ സ്നേഹബന്ധത്തിൻ്റെ ഓർമ്മകളുണ്ട്. അനേകം ചെറുപ്പക്കാരുടെ ആത്മീയ ജീവിതത്തിൻ്റെയും വിലപ്പെട്ട കൂട്ടായ്മയുടെയും ചരിത്രങ്ങളുണ്ട്. അക്കാര്യങ്ങൾ ഈ ഭവന നിർമ്മാണ പദ്ധതിയുടെ ജീസസ് യൂത്ത് കോർഡിനേറ്ററും കൂടത്തായി saint Mary's higher secondary school അധ്യാപകനുമായ ശ്രീ റെജി J Karott നമ്മോട് സംസാരിക്കുകയാണ്.
2001 പൂക്കിപ്പറമ്പ് എന്ന സ്ഥലത്ത് 44 ആത്മാക്കൾ അതിദാരുണമായ ഒരു ബസ് അപകടത്തിൽ മരിക്കാനിടയായി. രാജപുരം ഇടവകയിലെ ജീസസ് യൂത്തിൻ്റെ ഔട്ട്റീച്ച് പ്രവർത്തനങ്ങൾക്കായി കടന്നുപോയ 5 സഹോദരങ്ങളായിരുന്നു അവർ. തങ്ങളുടെ ജീവിതം യേശുവിനു വേണ്ടി മാറ്റിവെക്കുവാനുള്ള അവരുടെ വലിയ ആഗ്രഹത്തിന്മേലായിരുന്നു 10 ദിവസത്തെ ഔട്ട്റീച്ച് പ്രോഗ്രാമിനായി രാജപുരം ഇടവകയിൽ അവർ പോയത്. അങ്ങനെ അവിടെ വെച്ച് അവർ സുവിശേഷ പ്രഘോഷണമെല്ലാം കഴിഞ്ഞ് തിരിച്ച് സന്തോഷത്തോടെ വരുന്നതിനിടയിലാണ് അവരുടെ ജീവൻ തന്നെ നഷ്ടമായത്. ജീവൻ പൊലിഞ്ഞ അവരെക്കുറിച്ച് ഉള്ള ചിന്തകൾ ഞങ്ങളെ പലപ്പോഴും, ഞങ്ങളെല്ലാ വർഷവും അവരുടെ കുഴിമാടത്തിൽ പോയി പ്രാർത്ഥിക്കുകയും അവരുടെ വീടുകളിൽ പോയി അവരുടെ മാതാപിതാക്കളോടൊപ്പം പങ്കുവെക്കുവാനും സ്നേഹിക്കുവാനൊക്കെയുള്ള സമയമായി എല്ലാ വർഷവും ഞങ്ങൾ പോകുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ 25 വർഷമായി പോകുന്നതിനിടയിൽ കഴിഞ്ഞ കൊറോണ കാലത്ത് ജീസസ് യൂത്തിൻ്റെ പ്രധാനമായ 5-6 പില്ലേഴ്സിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്ഷൻ ഫോർ the poor എന്നുള്ള ആ ഒരു പില്ലറിൽ കൊറോണ കാലത്ത് ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിലും മറ്റ് കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള പഞ്ചായത്തുകളിൽ പാവപ്പെട്ട ആളുകളെ സഹായിക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി വിവിധ തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, മരുന്ന്, പാല് മുതലായവ ഞങ്ങൾ അവിടെ കൊടുക്കാനിടയായി. എങ്കിലും കുറച്ച് പൈസ മിച്ചം വന്നിരുന്നു. ആ പണം കൊണ്ട് ഈ കൂടത്തായി ലൂർദ് മാതാ പള്ളിയുടെ കീഴിലുള്ള സ്ഥലമായ ചാമോറയിൽ ഒരു 4 വീട് പണിയാനുള്ള സ്ഥലം ഞങ്ങൾക്ക് കിട്ടി. അവിടെ ഞങ്ങൾ സ്ഥലം വാങ്ങിയിട്ടതേ ഉള്ളൂ, പണം ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും വർഷങ്ങൾ കടന്നു പോയപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ഓർമ്മയ്ക്കായി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ചിന്ത ഞങ്ങളെ നന്നായി ആലോചിക്കാനും പ്രാർത്ഥിക്കാനും ഇട വന്നു. ആ ചിന്തകൾ ഞങ്ങളുടെ സർവീസ് ടീമിലൊക്കെ ആലോചിക്കുകയും ബഹുമാനപ്പെട്ട പള്ളിവാതിക്കലച്ചനുമായിട്ട് സംസാരിക്കാനൊക്കെ ഇടയായി. അപ്പോൾ അവിടെ ഒരു വീട് വെച്ച് കൊടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം ഞങ്ങളുടെ മനസ്സിലുണ്ടായി. ഞങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി. ചാവറയച്ചൻ്റെ വളരെ സുപ്രധാനമായി പ്രത്യേകിച്ച് എന്നെ നയിക്കുന്ന ഒരു വചനമാണ്, ഒരു ദിവസം ഒരു നന്മയെങ്കിലും പാവപ്പെട്ടവർക്ക് ചെയ്യാത്ത കാലം അത് ആയുസിൻ്റെ കണക്കിൽപ്പെടുത്തില്ല എന്ന്. ആ ഒരു വചനം വളരെ കാര്യമായ ചിന്തയ്ക്ക് ഞങ്ങൾക്കെല്ലാവർക്കും ചിന്തിക്കാനിടയായ ഒരു കാര്യമായിരുന്നു അത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വിലങ്ങാട് വീട് നഷ്ടപ്പെട്ട അനേകം ആളുകൾ കഷ്ടപ്പെടുന്നതായി ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ സ്മരണയ്ക്കായി 5 വീടുകൾ പണിയാനായിട്ട് ഞങ്ങൾ ആലോചിച്ചു. കയ്യിൽ പ്രധാനമായും പണമൊന്നുമില്ല, എന്നാലും ഒരു 23,000 രൂപ ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നെ ധാരാളം പ്രോമിസസൊക്കെ നമുക്ക് കിട്ടിയിരുന്നെങ്കിലും വിശ്വാസത്തോടെ ഞങ്ങൾ ആരംഭിച്ചു. എല്ലാ ദിവസവും രാവിലെ 5 മണി തൊട്ട് ഞങ്ങൾ മിസ് കോൾ ചെയ്യും. അതിനുശേഷം 100-ലധികം ആളുകൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥനയ്ക്ക് ശേഷം ഇത്തരത്തിലുള്ള പ്രാർത്ഥനയായിരുന്നു ഞങ്ങൾ നയിച്ചത്. വർഷങ്ങൾ കഴിഞ്ഞപ്പം ഈ ഒരു പ്രാർത്ഥനയുടെ ഇടയിൽ 4-5 മാസങ്ങൾ കൊണ്ട് ഈ 6 ഭവനങ്ങൾ ഞങ്ങൾ പണിയാനിടയായി. 5 ഭവനം പണിയാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തെങ്കിലും പിന്നീട് ഒരു വീട് കൂടി ഞങ്ങൾ പണിയാൻ തീരുമാനിച്ചു. എല്ലാ വീടുകളും ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, ഒരു വീട് ഒരു അക്രൈസ്തവനും കൊടുക്കണമെന്നുള്ള ചിന്ത ഞങ്ങളുണ്ടായി. അങ്ങനെ ഞങ്ങൾ 6 വീടുകൾ പണിതു. അത് ഞങ്ങളുടെ സ്കൂളിലെ തന്നെ ഒരു കുട്ടിക്കാണ് കൊടുത്തത്. അപ്പോൾ ഇത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു അത്ഭുതമായിട്ട് ഞങ്ങൾ കാണുന്നു. പാവങ്ങളോടുള്ള പക്ഷം ചേരലാണിതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവം നൽകിയ സമ്പത്ത് മാറ്റിവെക്കുവാനുള്ള മനസ്സ് ഞങ്ങളുടെ കൂട്ടുകാർക്കുണ്ടായിരുന്നു, ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾക്കുണ്ടായിരുന്നു. ഞങ്ങളിതിനുള്ള ഫണ്ടൊക്കെ പലപ്പോഴും കണ്ടെത്തിയത് പല രാജ്യങ്ങളിലുള്ള ആളുകൾ അവരുടെ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ടും അതുപോലെ തന്നെ ദശാംശം മാറ്റിവെച്ചുമാണ് പണം കണ്ടെത്തിയത്. ഏകദേശം 87 ലക്ഷം രൂപയാണ് ഈ 6 വീടുകളുടെ നിർമ്മാണത്തിനായി ഞങ്ങൾ ചിലവഴിച്ചത്. ഇത് വലിയ സന്തോഷത്തിൻ്റെ വലിയ ആത്മസംതൃപ്തിയുടെ സമയമാണ്. അതിലപ്പുറത്ത് ദൈവത്തിൻ്റെ വലിയ കരുണയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ദൈവം നൽകിയ ഈ ഒരു കരുണയുടെ, ദൈവം നൽകിയ ഒരു സ്നേഹത്തിൻ്റെ ഔട്ട്പുട്ട് ഈ ഭവനങ്ങളായിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഒത്തിരിയേറെ സന്തോഷത്തോടെ ഈ ഭവനങ്ങൾ ഞങ്ങൾ ഇന്ന് അവരെ ഏൽപ്പിക്കുകയാണ്.
എൻ്റെ ദൈവം എനിക്കു തന്ന സ്നേഹസമ്മാനം ഈ ജീവിതം, സ്വന്ത രൂപവും ഭാവവുമായി മെനഞ്ഞെടുത്തെന്നെ തൻ്റെ കൈകളാൽ. ജീവിതം ഞാൻ ദൈവമേ കാഴ്ചയേകുന്നു, ഹൃദയ തമ്പുരുമീട്ടി ഞാൻ നന്ദിയേകുന്നു, നന്ദിയേകുന്നു, നന്ദിയേകുന്നു. എൻ്റെ ദൈവം എനിക്കു തന്ന സ്നേഹസമ്മാനം ഈ ജീവിതം, സ്വന്ത രൂപവും ഭാവവുമായി മെനഞ്ഞെടുത്തെന്നെ തൻ്റെ കൈകളാൽ. മണ്ണിൽ നിന്റെ ശ്വാസമോതി ജീവനേകി നീ, എൻ്റെ ഓരോ ശ്വാസവും ഇനി നിന്റേതാണല്ലോ. മനമിടിഞ്ഞാലും മിഴികൾ നീരണിഞ്ഞാലും ഭാരമേറും കുരിശു പേറി ഞാൻ തളർന്നാലും എൻ്റെ ജന്മം പൂർണ്ണമായി നിനക്കു നൽകാം. എൻ്റെ ദൈവം എനിക്കു തന്ന സ്നേഹസമ്മാനം ഈ ജീവിതം.
ക്രൈസ്തവ സ്നേഹം അതിരുകളില്ലാത്തതാണ് എന്ന് നമുക്കറിയാം. അതെല്ലാവരിലേക്കും ഒഴുകിയെത്തുന്നതാണ്, എത്തേണ്ടതാണ്. നീയും പോയി അതുപോലെ ചെയ്യുക എന്ന നല്ല സമറിയാക്കാരന്റെ ഉപമയുടെ അവസാനം ഈശോ നമുക്ക് നൽകുന്ന ഉപദേശം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുകയാണ്. പ്രിയപ്പെട്ട റെജി സാറ് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറയുക, എവിടെ നിന്നാണ് ഈ കുടുംബങ്ങൾക്ക് ഭവനം നിർമ്മിക്കാനുള്ള സാമ്പത്തിക സഹായം കിട്ടുക എന്നുള്ള ചർച്ചകളും ചിന്തകളും നൽകുമ്പോൾ ആദ്യം തന്നെ സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, 5 ഭവനങ്ങൾ ഞങ്ങൾ നിർമ്മിച്ച് നൽകാമെന്ന്. അതെത്രയോ വലിയ ഒരു ആശ്വാസമായിരുന്നു. വലിയ സന്തോഷത്തിൻ്റെ നിമിഷം 5 കുടുംബങ്ങൾക്ക് ഒരു ഭവനമുണ്ടാകുമല്ലോ. ആ വലിയൊരു സന്തോഷം നമുക്ക് ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ആ സ്വപ്നം പൂവണിയുകയാണ്, യാഥാർത്ഥ്യമാകുകയാണ്. ഇന്ന് ഈ ഭവനങ്ങൾ അതിൻ്റെ നിർമ്മാണം പൂർത്തിയായി പ്രതിഷ്ഠിക്കുമ്പോൾ കൃതജ്ഞതയോടുകൂടി ആയിരിക്കുകയാണ്. വലിയ ബുദ്ധിമുട്ടിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ നിമിഷങ്ങളിൽ ഞങ്ങൾ കൂടെയുണ്ട് എന്ന് സഹായകമായി എത്തുവാൻ ജീസസ് യൂത്തിൻ്റെ പ്രവർത്തകർക്ക് സാധിച്ചു. 25 വർഷങ്ങൾക്ക് മുൻപ് അപ്രതീക്ഷിതമായി പൂക്കിപ്പറമ്പിലുണ്ടായ ആ അപകടം നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാനേ സാധിക്കുകയില്ല. ഇടുക്കിയിലെ പ്രോഗ്രാം കഴിഞ്ഞ് വളരെ സന്തോഷത്തോടുകൂടി തിരികെ വരുന്ന ജീസസ് യൂത്ത് പ്രവർത്തകർ, ജീസസ് യൂത്തിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ ദൈവസ്നേഹത്താൽ ജ്വലിച്ച് തീഷ്ണതയോടുകൂടി പ്രവർത്തിക്കുന്ന വളർന്നു വരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ സമയത്താണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നിത്യതയിലേക്ക് കടന്നു പോകുന്നത്. അവർ സ്വർഗത്തിൽ എത്തി നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്നുണ്ട്. വിശുദ്ധ കൊച്ചു ത്രേസ്യ പറയുന്നത് പോലെ ഞാൻ സ്വർഗത്തിൽ ചെന്ന് കൂടുതൽ കാര്യങ്ങൾ പ്രവർത്തിക്കുമെന്ന്. വളരെ 24-ാമത്തെ വയസ്സിൽ സ്വർഗത്തിലേക്ക് പോയ വിശുദ്ധ സ്വർഗത്തിലിരുന്ന് പൂക്കൾ വർഷിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട പൂക്കിപ്പറമ്പിൽ ജീവൻ സമർപ്പിച്ച ത്യാഗം ചെയ്ത 5 സഹോദരങ്ങൾ ജീസസ് യൂത്ത് ഇന്ന് വളർന്ന് വലിയ ഒരു വടവൃക്ഷമായി പന്തലിച്ച് നിൽക്കുന്ന ആയിരങ്ങൾ അതിൻ്റെ തണലിൽ ചേക്കേറുന്നുണ്ടെങ്കിൽ രക്തസാക്ഷികളായ 5 കുഞ്ഞുങ്ങൾ അവർ സ്വർഗത്തിൽ നിന്ന് മാധ്യസ്ഥം വഹിക്കുന്നത് കൊണ്ടാണെന്ന് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുകയാണ്. രക്തസാക്ഷികളുടെ ചുടുനിണത്തിലാണല്ലോ സഭ എന്നും വളരുന്നത്. ഇന്ന് ജീസസ് യൂത്ത് വലിയ ഒരു പ്രസ്ഥാനമാണ്. ഇന്റർനാഷണലായി വത്തിക്കാൻ പ്രത്യേകമായിട്ട് അംഗീകരിച്ച് വളരെ സജീവമായിട്ട് വ്യത്യസ്തമായ രൂപത്തിലും ഭാവത്തിലും ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായി ജീസസ് യൂത്തിന് വളരാൻ സാധിച്ചു. ഉഗാണ്ടയിലെത്തിയപ്പോൾ അവിടെ കണ്ടുമുട്ടി ജീസസ് യൂത്തിൻ്റെ പ്രവർത്തകർ. അവർ കേരളത്തിൽ നിന്നുള്ള പക്ഷേ ദുബായ് കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അവർ വലിയ മേഖലകളിലെല്ലാം ജോലി ചെയ്യുന്നവരും ബിസിനസ് ചെയ്യുന്നവരുമാണ്. പക്ഷേ ഒരു മാസത്തോളം ഉഗാണ്ടയിലെ ആ ഗ്രാമങ്ങളിലൂടെ അവർ സഞ്ചരിക്കുകയാണ്. അവർക്ക് സഹായം എത്തിച്ചുകൊണ്ട് വിവിധ രീതികളിൽ സഹായം എത്തിച്ചുകൊണ്ട് അവർ താമസിക്കുക, ആ കുടിലുകളിലെല്ലാം താമസിച്ച് ജോലി ചെയ്യുകയാണ്. എങ്ങനെയാണ് അത് സാധിക്കുക? അത് ജീസസ് യൂത്തിന് സാധിക്കും. കാരണം അത് ഈശോയ്ക്ക് സാധിച്ചു. ഈശോയിൽ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്ന ഈ പ്രസ്ഥാനത്തിന്, ജീസസ് യൂത്ത് പ്രസ്ഥാനത്തിന് അത് സാധിക്കും. ഇവിടെ ഈ കേരളത്തിൽ ആരംഭിച്ച ഈ പ്രസ്ഥാനം, ജീസസ് യൂത്ത് പ്രസ്ഥാനം താമരശ്ശേരി രൂപതയിലും വളരെ സജീവമാണ്. നവീകരണ പ്രസ്ഥാനത്തിന് നല്ല വേരോട്ടമുള്ള സ്ഥലമാണ് താമരശ്ശേരി രൂപത. അതുകൊണ്ട് ഇവിടെ ജീസസ് യൂത്ത് പ്രവർത്തകരും അതുപോലെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ കൃതജ്ഞതയോടുകൂടി ഞാൻ ഓർക്കുകയാണ്. സജീവ സാക്ഷികളായി തീരാനാണ് പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഈ നാളുകളിൽ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് ഈ ഭവനങ്ങൾ പൂർത്തിയാകുമ്പോൾ ജീസസ് യൂത്ത് പ്രവർത്തകർ ഏറെ പ്രത്യേകമായിട്ട് റിജി സാറ്, അദ്ദേഹം നമുക്ക് പീഠത്തിൽ തെളിച്ചു വെച്ച ദീപം പോലെയാണ്. ചുറ്റുമുള്ള എല്ലാവർക്കും പ്രകാശം നൽകാൻ അദ്ദേഹത്തിന് സാധിക്കുകയാണ്. ആർക്കെങ്കിലും സഹായം എത്തണം എന്ന് എന്നോട് വിളിച്ചു പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ മുഖം മനസ്സിൽ ഓർമ്മ വരുന്നത് റിജി സാറിൻ്റെ മുഖമാണ്. ഞാൻ സാറിനെ വിളിക്കും, സാറേ ഇങ്ങനെ ഒരു ആവശ്യമുണ്ടല്ലോ. ഇന്ന് വരെ അതിന് സാധിക്കുകയില്ല എന്ന് സാറ് പറഞ്ഞിട്ടില്ല. നമുക്കതിന് വഴി കണ്ടെത്താൻ കഴിയും എന്നാണ് സാർ എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹം തെളിച്ചു വെച്ച ദീപമെന്ന് ശക്തിയോടുകൂടെ പറയാൻ എനിക്ക് സാധിക്കും. ഈ ഭവനങ്ങൾ പൂർത്തിയാകുമ്പോൾ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച എല്ലാ ജീസസ് യൂത്ത് പ്രവർത്തകരെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുക. എല്ലാവർക്കും നല്ലൊരു കയ്യടി കൊടുക്കണമെന്ന്. ഈ ഭവനങ്ങൾ 5 ഭവനങ്ങൾ തീരണം. അതിന് സാമ്പത്തികമായ കാര്യങ്ങൾ എങ്ങനെ കണ്ടെത്തും? അപ്പോൾ റിജി സാറിൻ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ പക്കലൊന്നുമില്ല, പക്ഷേ ഞങ്ങളുടെ പക്കലുണ്ട് ഒരാൾ, പള്ളിവാതുക്കൽ അച്ഛൻ. അച്ഛൻ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാം സാധിക്കുമെന്നാണ് സാർ എന്നോട് അന്ന് പറഞ്ഞത്. ഞാനപ്പോൾ അത്രയധികം അന്ന് വിശ്വസിച്ചിരുന്നില്ല. ഇന്ന് വിശ്വസിക്കാതിരിക്കാൻ കഴിയുകയില്ല. പള്ളിവാതുക്കൽ അച്ഛന് ജീസസ് യൂത്തിന്റെ നവീകരണ പ്രസ്ഥാനത്തിന്റെ ആദ്യകാല മുന്നണി പോരാളികളിൽ ഒരാളാണ്. അദ്ദേഹം ഇപ്പോഴും സജീവമായിട്ട് വിശ്രമ ജീവിതമാണ്. എങ്ങനെ വിശ്രമിക്കാൻ കഴിയും ജീസസ് യൂത്ത് പ്രവർത്തകർക്ക്? അദ്ദേഹം ഇപ്പോഴും ആത്മീയ ആചാര്യനായി മുൻനിരയിൽ നിന്ന് നയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വലിയൊരു പ്രസ്ഥാനത്തെ. ലോകമെങ്ങും പടർന്ന് പന്തലിച്ച് ആയിരങ്ങൾക്ക് ആശ്വാസമാകുന്ന, കുടുംബങ്ങൾക്ക് സഹായമാകുന്ന ഈ വലിയൊരു പ്രസ്ഥാനത്തെ അച്ഛൻ നയിക്കുകയാണ്.
അച്ഛൻ്റെ വലിയ സ്നേഹത്തിനും കരുതലിനും പ്രത്യേകമായി അവസരത്തിൽ നന്ദി പറയുകയാണ്. ധാരാളം ആളുകൾ ഈ ജീസസ് യൂത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. വ്യക്തിപരമായിട്ടുള്ള എൻ്റെ കൃതജ്ഞത ഞാൻ രേഖപ്പെടുത്തുകയാണ്. കാരണം 60ഓളം കുടുംബങ്ങൾക്ക് നമ്മുടെ ഈ വിലങ്ങാട് പ്രദേശത്ത് വീടുകൾ ഉണ്ടാകണം. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം വളരെ കൃത്യതയോടുകൂടി മുന്നോട്ട് പോകുന്നുണ്ട്. സർക്കാരിൽ നിന്ന് സഹായം ലഭിക്കുമെന്ന് നമുക്ക് ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടിയായിരുന്നു പ്രവർത്തനങ്ങളെ ആരംഭിക്കാതിരുന്നത്. അപ്പോഴെല്ലാ ഭവനങ്ങളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതിൻ്റെ ആദ്യ ഭവനങ്ങൾ പൂർത്തിയാക്കാൻ ജീസസ് യൂത്തിൻ്റെ ഈ വലിയ പ്രയത്നത്തിനാണ്, സംരംഭത്തിനാണ് സാധിച്ചു ഉള്ളത് എന്നും ഞാൻ കൃതജ്ഞതയോടുകൂടി ഓർക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ മുഖം കാണാൻ സാധിക്കും. ജീസസ് യൂത്തിൻ്റെ പ്രവർത്തകർ നൽകുന്ന ഈ വലിയൊരു മാതൃക നമുക്ക് ജീവിതത്തിൽ സ്വീകരിക്കാം. സാധിക്കുന്ന വിധത്തിലെല്ലാം ഈ വലിയൊരു പ്രസ്ഥാനത്തെ പ്രാർത്ഥന വഴിയും സാമ്പത്തികമായും മറ്റെല്ലാം സഹായിച്ചുകൊണ്ട് നമുക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ചൈതന്യം സമൂഹം മുഴുവനിലും എത്തുന്നതിന് നമുക്ക് ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കാം, ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടും ഒരു കൃതജ്ഞത അർപ്പിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
നീയറിയാതെ നിന്നിഴലാ അരുകിൽ വരും ദൈവം, സാന്ത്വനമേകും കുളിരലയായി തഴുകി വരും ദൈവം. നീയറിയാതെ നിന്നിഴലാ അരുകിൽ വരും ദൈവം, സാന്ത്വനമേകും കുളിരലയായി തഴുകി വരും ദൈവം.